Bineesh Antony, Kerala Vision News, Idukki.
സംസ്ഥാനത്ത് വീണ്ടും നിക്ഷേപ തട്ടിപ്പ്. പത്തനംതിട്ട തെള്ളിയൂരിൽ നിക്ഷേപകർക്ക് പണം നൽകാതെ സ്വകാര്യ ഫൈനാൻസ് കമ്പനി പൂട്ടി ഉടമകൾ മുങ്ങി. ജി & ജി ഫൈനാൻസിന്റെ സംസ്ഥാനത്തെ 48 ശാഖകളും അടച്ചിട്ട നിലയിലാണ്. കൂടുതൽ വിവരങ്ങളുമായി സന്തോഷ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സന്തോഷ്, വീണ്ടും ഒരു നിക്ഷേപ തട്ടിപ്പ് വിവരം പുറത്തു വരുന്നു. നിരവധി പേർക്ക് പണം നൽകാതെ ഈ ഫൈനാൻസ് കമ്പനി പൂട്ടി ഉടമകൾ മുങ്ങി എന്നാണ് കേൾക്കുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
ശ്രുതി, പത്തനംതിട്ട തെള്ളിയൂരിലാണ് ഈ നിക്ഷേപ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ജി & ജി ഫൈനാൻസ് കമ്പനി ഉടമകൾ സ്ഥാപനം പൂട്ടി മുങ്ങിയിരിക്കുന്നു. തെള്ളിയൂർ സ്വദേശികളായ ഗോപാലകൃഷ്ണൻ നായർ, ഭാര്യ സിന്ധു, മകൻ ഗോവിന്ദ്, മരുമകൻ ഗോവിന്ദ്, മരുമകൾ ലേഖാലക്ഷ്മി എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നാട്ടുകാർ പറയുന്നതനുസരിച്ച് 50 വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ സ്ഥാപനത്തിന്. ഈ കഴിഞ്ഞ മാസം വരെയും നിക്ഷേപകർക്ക് ഈ സ്ഥാപനത്തിൽ നിന്നും പലിശ അടക്കമുള്ള സാമ്പത്തിക സഹായങ്ങൾ ലഭിച്ചിരുന്നു എന്നവർ പറയുന്നു. എങ്കിലും ഈ നിക്ഷേപകരുടെ 1 ലക്ഷം മുതൽ 2 കോടി രൂപ വരെയുള്ള നിക്ഷേപം ഈ സ്ഥാപനത്തിലുണ്ട്. ഇതിന്റെ മൊത്തത്തിൽ കണക്കെടുപ്പ് നടത്തുമ്പോൾ ഏകദേശം 300 കോടിയോളം രൂപയ്ക്ക് മുകളിൽ വരുന്നതായി ആണ് കണക്കുകൾ പറയുന്നത്. എന്തായാലും ഇന്ന് രാവിലെ ഈ സ്ഥാപനത്തിന് മുമ്പിൽ ഈ സ്ഥാപനത്തിലെ നിക്ഷേപകരായിട്ടുള്ള ജനങ്ങൾ തടിച്ചുകൂടുകയും പ്രതിഷേധങ്ങൾ നടക്കുകയും ചെയ്തു. എന്നിരുന്നാലും സംസ്ഥാനത്തുടനീളം 48 ശാഖകളോളം ഈ സ്ഥാപനത്തിനുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇപ്പൊ പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി ഏതാണ്ട് 80ഓളം കേസുകൾ ഈ സ്ഥാപനത്തിനെതിരെ ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ശ്രുതി.
വ്യക്തമാണ്. സംസ്ഥാനത്ത് വീണ്ടും നിക്ഷേപ തട്ടിപ്പുണ്ടായിരിക്കുന്നു. പത്തനംതിട്ട തെള്ളിയൂരിൽ നിക്ഷേപകർക്ക് പണം നൽകാതെ സ്വകാര്യ ഫൈനാൻസ് കമ്പനി പൂട്ടി ഉടമകൾ മുങ്ങി. ജി & ജി ഫൈനാൻസിന്റെ സംസ്ഥാനത്തെ 48 ശാഖകളും അടച്ചിട്ട നിലയിലാണ്. പ്രതിഷേധവുമായി നാട്ടുകാരും നിക്ഷേപകരുമൊക്കെ രംഗത്ത് വന്ന ഒരു സാഹചര്യവുമുണ്ട്. വിവരങ്ങളാണ് പത്തനംതിട്ടയിൽ നിന്നും സന്തോഷ് നൽകിയത്. കേരള സംഗീത നാടക അക്കാദമിയുടെ 14ാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന് ഇന്ന് അരങ്ങുണരും. മന്ത്രി സജി ചെറിയാൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും.